കൊടകരയിൽ കനത്ത മഴയിൽ കെട്ടിടം തകർന്നു വീണ് മൂന്ന് മരണം പശ്ചിമ ബംഗാൾ സ്വദേശികളായ റൂബൽ രാഹുൽ അലിം എന്നിവരാണ് മരിച്ചത് രാവിലെ ആറുമണിയോടെ ആയിരുന്നു അപകടം കൊടകര പഞ്ചായത്തിന് സമീപത്തെ കാലപ്പഴക്കം ചെന്ന ഇരുനില കെട്ടിടമാണ് തകർന്നു വീണത് സമയത്ത് കെട്ടിടത്തിൽ പന്ത്രണ്ട് അതിഥി തൊഴിലാളികളുണ്ടായിരുന്നു കെട്ടിടം വീഴുന്ന ശബ്ദം കേട്ട് ഒൻപത് പേർ പുറത്തേക്ക് ഇറങ്ങിയോടിയതിനാൽ ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നാൽ രാഹുലിനും അലിമിനും റോബലിനും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല ഇവർ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി രക്ഷപ്പെട്ടവർ നൽകിയ വിവരമനുസരിച്ച് ചാലക്കുടി ഫയർഫോഴ്സും കൊടകര പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുന്നതിനാൽ അവ മാറ്റുക എളുപ്പമായിരുന്നില്ല ഒടുവിൽ രണ്ട് ജെ സി ബികൾ എത്തിച്ച് നടത്തിയ തെരച്ചിലിലാണ് മൂവരെയും കണ്ടെത്തിയത് കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ നിന്നാണ് റോബലിനെയും രാഹുലിനെയും കണ്ടെത്തിയത് അലീമിനെ സമീപത്തുനിന്ന് കണ്ടെത്തി മൂവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണപ്പെടുകയായിരുന്നു അതേസമയം മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്നും തകർന്ന കെട്ടിടത്തിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച് പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചു Speria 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 Detessa Speria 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 5. loadedric verdadein transparency

جيرا جو نال جو لا جو ها ا جيرا جو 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 جو